ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മി ആത്മീയതയുടെ അറുപത്തി എട്ടാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള പന്ത്രണ്ടാമത്തെ വിചിന്തനവുമാണല്ലോ ഇത്. ഹാലേലൂയ, ഹാലേലൂയ. അമ്മ ത്രേസ്യ രണ്ട് അധ്യായങ്ങളിലാണല്ലോ മൂന്നാം സദനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലെ അഞ്ചാമത്തെ ഖണ്ഡികയിലാണ് ഇപ്പോൾ നമ്മൾ ആരംഭിക്കുന്നത്. ഇത്തരക്കാരെ ആരെങ്കിലും നിന്ദിക്കുകയോ അവർക്കല്പം അപകീർത്തി വരുത്തുകയോ ചെയ്യുമ്പോഴും ഫലം ഇത് തന്നെ. ഇത്തരക്കാരെ എന്ന് പറയുമ്പോൾ എത്തരക്കാരാണ്? ഈ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ അമ്മ ത്രേസ്യ പറയുന്നതായ മൂന്നാം സ്ഥാനത്തിലെത്തിയ വ്യക്തികൾ, പക്ഷെ ആത്മീയ കരുത്ത് അവർക്ക് വേണ്ടതുപോലെ ആകിയിട്ടില്ല. അതവർ തിരിച്ചറിയാൻ വേണ്ടി, എളിമയുടെ ബോധ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ദൈവം അല്പം സഹനം അനുവദിക്കുന്നു. അവർക്ക് അതുവരെ ദൈവം അനുവദിച്ചിരുന്ന ചില ആനുകൂല്യങ്ങൾ, അനുഭവങ്ങൾ അത് പിൻവലിക്കാൻ ദൈവം ഒരു പരീക്ഷ എന്ന രീതിയിൽ തിരുമനസ്സാകുന്നു. അങ്ങനെ വരുമ്പോഴേക്കും വരുന്ന അസ്വസ്ഥതയെക്കുറിച്ച് അമ്മ ത്രേസ്യ പറഞ്ഞു വരുന്നത്. അതിനെ മനസ്സിലാക്കാനുള്ള ഉദാഹരണം കഴിഞ്ഞ ദിവസം നമ്മൾ കാണുകയുണ്ടായി. ഇവിടെ പറയുകയാണ്, ഇനി ഇങ്ങനെയുള്ളവരെ ആരെങ്കിലും നിന്ദിക്കുകയോ അല്പം അപകീർത്തി വരുത്തുകയോ ചെയ്യുമ്പോൾ എന്താണ് ഫലം? ഇത് തന്നെ ഫലം. ഏത്? വലിയ അസ്വസ്ഥത, പരാതി, സങ്കടം, ഇങ്ങനെ സ്വൈരക്കേട് അങ്ങനെ വരികയാണ്. അവ ക്ഷമയോടെ സഹിക്കാൻ ദൈവം അവർക്ക് അനുഗ്രഹം നൽകാറുണ്ടെങ്കിലും, ബ്രാക്കറ്റ് അമ്മ ത്രേസ്യ പറയുകയാണ്, അവരുടെ സുഹൃതത്തിന് അനാദരം സംഭവിക്കാതിരിക്കാൻ വേണ്ടി ബഹുജനങ്ങളുടെ മുൻപിൽ സുഹൃതവാന്മാരായിരിക്കാൻ ദൈവം അവരെ സഹായിക്കാറുണ്ട്. അവർ അനുഷ്ഠിച്ചിട്ടുള്ള സേവനങ്ങൾ നിമിത്തവുമായിരിക്കാം അങ്ങനെ സഹായിക്കുന്നത്. സർവ്വനന്മ അവിടുന്ന് ഉദാരമതിയാണല്ലോ. അപ്പോൾ ഇവരെ ആരെങ്കിലും കുറ്റപ്പെടുത്തുകയോ നിന്ദിക്കുകയോ ഇവർക്ക് അല്പം ദുഷ്പേര് വരുന്ന പോലെയുള്ള കാര്യം ഉണ്ടാവുകയോ ചെയ്താൽ ഇവരങ്ങോട്ട് വല്ലാണ്ട് ഉള്ളുകൊണ്ട് അസ്വസ്ഥപ്പെടും. ഒരുപക്ഷെ പുറമേ അധികമൊന്നും ചിലപ്പോൾ കാണിച്ചെന്ന് വരികയില്ല, ഭാവിച്ചെന്ന് വരികയില്ല. ആത്മീയമായ അതുവരെ വന്ന രീതി തന്നെ അല്പം കൂടെ വീണ്ടും മുന്നോട്ട് പോകുന്ന പോലെയൊക്കെ കാണപ്പെടാനായിട്ട് അവർക്ക് സാധിച്ചെന്ന് വരും പുറമെ. അങ്ങനെയുള്ള ഒരു കൃപാ സഹായം ദൈവം കൊടുക്കുന്നതാണ്. അത് ഒരു ഇടർച്ച വരാതിരിക്കാൻ വേണ്ടി അവർ സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തികളാണ്, ആത്മീയമായിട്ട് ജീവിക്കുന്നവരാണ്, ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ട് നിന്ന വ്യക്തികളാണ്. അതുകൊണ്ട് അവരുടെ സുഹൃതമല്ല, അവരിലുള്ള ദൈവനാമം നിന്ദിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ദൈവം അവരുടെ തനിനിറം അതേപടി പുറത്തു വരാൻ ചിലപ്പോൾ അനുവദിക്കാതെ അവരെ അല്പം ഒന്ന് സഹായിച്ച് പൊതിഞ്ഞ് വെക്കാറുണ്ട് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അതുകൊണ്ട് അവർ ബാഹ്യമായിട്ട് ക്ഷമ ക്ഷമയോടെ സഹിക്കുന്നതായിട്ട് കാണപ്പെടും. പക്ഷെ ഉള്ള് എരിയുന്ന അഗ്നിപർവ്വതം പോലെ ആയിരിക്കും. അതവർ എവിടെയെങ്കിലും അവസരം കിട്ടുമ്പോഴൊക്കെ അവർക്ക് ചുറ്റുമുള്ള അടുത്ത ആൾക്കാരുടെ പക്കലേക്ക് ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിലും സമൂഹത്തിൻ്റെ മുമ്പിലും ഒക്കെ അവർ ആത്മീയ ജീവിതത്തിൽ ഭംഗിയായിട്ട് പോകുന്ന ആൾക്കാരായിട്ട് ഇപ്പോഴും കാണപ്പെടുകയും ചെയ്യും. അതേസമയം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വളരെ അടുത്ത പങ്കുവെക്കലുകളിൽ തങ്ങളുടെ ഉള്ളിലുള്ള അതൃപ്തിയും വിഷമവും സങ്കടവും അരിശവും നീരസവും പരാതി എല്ലാം ഇങ്ങനെ ഈ അഗ്നിപർവ്വതം തീ തുപ്പുന്ന പോലെ തുപ്പിക്കൊണ്ടേയിരിക്കും. Hallelujah, hallelujah.
അവർക്ക് സ്വൈരത അശേഷമില്ല. ഉള്ളു കിടന്നിങ്ങനെ തിളയ്ക്കുകയാണ്. ഒന്നടങ്ങി സമാധാനപ്പെട്ട് എല്ലാം മറന്നു കളയാൻ അത്ര എളുപ്പം അവർക്കൊണ്ട് സാധിക്കുകയുമില്ല. എന്നോട് അവർ കാണിച്ചത് കണ്ടില്ലേ, എന്തൊരു പരിപാടിയാണ് ഇത്, എൻ്റെ അധികാരികൾ ഇങ്ങനെയാണ് പെരുമാറുന്നത്, എത്ര വർഷമായിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്ന ആളല്ലേ, ഇത്ര നാൾ ഞാൻ ഇത്ര ഭംഗിയായിട്ട് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളല്ലേ, എന്നിട്ട് ഇപ്പോൾ എന്നോട് ഇങ്ങനെ കാണിച്ചത് എന്താണ്, തമ്പുരാൻ എന്താ ഈ അവസരം തരാത്തതല്ല, ഇങ്ങനെ അങ്ങനെ എന്തെല്ലാം പരാതികളാണ് ഉള്ളിൽ നിന്ന് പുറത്ത് വരുന്നത്. ഇങ്ങനെ ഒരു അപ്പോൾ ഇതിന് കാരണമായിട്ട് വരുന്നത് ഇവിടെ പറഞ്ഞ അമ്മത്രേസ്യ പറയുന്നത്, ആരെങ്കിലും അവരെ നിന്ദിക്കുന്നു, അല്പം അപകീർത്തി അവർക്ക് വരുത്തുകയോ ചെയ്യുന്നു, അവരെപ്പറ്റി ആരെങ്കിലും മോശമായിട്ട് സംസാരിക്കുന്നത് അവർ കേൾക്കുന്നു, അല്ലെങ്കിൽ അവരെപ്പറ്റി അങ്ങനെ സംസാരിച്ചുവെന്ന് അവരെവിടെ നിന്നെങ്കിലും അറിയാൻ ഇടവരുന്നു, എങ്ങനെയെങ്കിലും അറിയാൻ ഇടവരുന്നു. അത്രയും വന്നു കഴിയുമ്പോഴേക്ക് അവരുടെ സകല സ്വസ്ഥത പോവുകയാണ്. എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞോ, എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞോ എന്നുള്ളതാണ് വിഷയവും സങ്കടവും ചിന്തയും ചോദ്യവും അന്വേഷണവും എല്ലാമായിട്ട് നീങ്ങുന്നത്. അതൊന്ന് മറന്നു കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സമ്മതിക്കാൻ പറ്റുകയില്ല. അമ്മത്രേസ്യ പറയാനുണ്ട്, അവർക്ക് സ്വൈരത അശേഷമില്ല. ഒന്നടങ്ങി സമാധാനപ്പെട്ട് എല്ലാം മറന്നു കളയാൻ അത്ര എളുപ്പം അവർക്കൊണ്ട് സാധിക്കുകയുമില്ല. ഇത് മറക്കാൻ പറ്റുന്നില്ല. അത് ഉള്ളിലങ്ങനെ കത്തിച്ചൊലിച്ച് നിൽക്കുകയാണ്. വിട്ടുകളയുന്നേ, പോട്ടെ, സാരമില്ലെന്ന് വെക്ക്, ഇത്രയല്ലേ ഉള്ളോ, അവരങ്ങനെ പറഞ്ഞെങ്കിൽ പറഞ്ഞതായിരിക്കട്ടെ, പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞില്ല, അത്ര എന്തെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ ഈശോയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ എന്തുമാത്രം തിന്മകളാണ് ഈശോയെക്കുറിച്ച് അന്ന് പറഞ്ഞു പരത്തിയത്. ഇല്ലാത്ത കാര്യങ്ങൾ കള്ളസാക്ഷികളെ കൊണ്ട് മനഃപൂർവ്വം പറയിപ്പിക്കാൻ നോക്കി അങ്ങനെ. പക്ഷെ അതിൻ്റെ മുമ്പിൽ ഈശോ നിൽക്കുന്ന എടുക്കുന്ന മനോഭാവം നമുക്കറിയാം, നിശബ്ദനായിരുന്നു. പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പത്തൊൻപത് മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ, നമ്മൾ തിന്മ ചെയ്തിട്ടാണ് ശിക്ഷ ഏൽക്കേണ്ടി വരുന്നതെങ്കിൽ അത് അത് അതിനകത്ത് സഹിക്കുന്നതിന് വലിയ പുണ്യമൊന്നുമില്ല, അതൊരു പരിഹാരത്തിൻ്റെ പ്രവൃത്തിയായിട്ട് എടുത്താൽ മതി. അനുതപിച്ച് കള്ളം പറഞ്ഞ പോലെ ഇത് നമ്മുടെ പാപങ്ങൾക്കുള്ള പ്രവൃത്തികൾക്കുള്ള തക്ക ശിക്ഷ തന്നെയാണിത്, നമുക്കൊന്നും പറയാനില്ല. അതേസമയം നമ്മൾ നന്മ ചെയ്തിട്ടാണ് നമുക്ക് തിന്മയുടെ അനുഭവം ഉണ്ടാകുന്ന, സഹനം ഉണ്ടാകുന്നതെങ്കിൽ വചനം പറയുന്നത് അത് ക്ഷമയോടെ സഹിച്ചാൽ അനുഗ്രഹ കാരണമാകും. ഇത് പറഞ്ഞിട്ട് പഠിപ്പിച്ചിട്ട് പത്രോസ് അപ്പസ്തോലൻ ഈശോയുടെ ഉദാഹരണത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നുണ്ട്. ഈ പറഞ്ഞ വചനത്തിൽ ഈശോയെ നോക്കിക്കേ, അവിടുന്ന് നിന്ദിക്കപ്പെട്ടപ്പോൾ പകരം നിന്ദിച്ചില്ല, അവിടുന്ന് പീഡിപ്പിക്കപ്പെട്ടപ്പോൾ പകരം ഭീഷണിപ്പെടുത്തിയില്ല, മറിച്ച് നീതിയോടെ വിധിക്കുന്ന ദൈവത്തിനെല്ലാം ഏൽപ്പിച്ചു കൊടുത്ത് ശാന്തനായിട്ട് നിന്നു. കൊല്ലാൻ കൊണ്ടുപോകുന്ന മുമ്പിൽ നിൽക്കുന്ന കുഞ്ഞാടിനെ പോലെ, ചെമ്മരിയാടിനെ പോലെ, രോമം കത്തിക്കുന്ന മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെ മൗനം അവലംബിച്ചു. ആ മൗനം കണ്ട് പുരോഹിതൻ, പ്രധാന പുരോഹിതൻ ആശ്ചര്യപ്പെടുന്നു, നിനക്കൊന്നും പറയാനില്ല. പീലാത്തോസ് വലിയ ആശ്ചര്യത്തോടെ ചോദിക്കുന്നുണ്ട്, ഇവര് പറയുന്ന ആരോപണങ്ങളെല്ലാം നീ കേൾക്കുന്നില്ലേ, ഇത് നിനക്കൊന്നും പറയാനില്ലേ? ഈശോ ഒരു വാക്കുപോലും മറുപടി പറഞ്ഞില്ല, തന്നെ തന്നെ നീതീകരിച്ച് ന്യായീകരിച്ചു. അപ്പൊ ഈശോയ്ക്കെതിരെ പറയപ്പെടുന്ന ഇതുപോലെയുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, അതിനൊന്നും ഈശോ നീതീകരണം അയനം കൊടുക്കാതെ ശാന്തമായിട്ട് മൗനം പാലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് നമുക്കുള്ള മാതൃക എന്ന് അമ്മത്രേസ്യയുടെ പറഞ്ഞു വരുന്നത്. ഇവിടെ നിന്നും ബഹുദൂരം അകലെയാണ് ഈ പറഞ്ഞ രീതിയിൽ പെരുമാറുന്ന വ്യക്തികളെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ നമ്മുടെ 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 ജീവിതത്തിലേക്ക് നോക്കേണ്ടത്.
മറ്റുള്ളവർ എന്നെ നമ്മളെപ്പറ്റി മോശമായിട്ട് സംസാരിക്കുന്നു, ഇല്ലാത്ത കാര്യം പറയുന്നു, ഉള്ള കാര്യം തന്നെ പറഞ്ഞു വരുത്തുന്നു, നമ്മളെപ്പറ്റി തിന്മ പറയുന്നു, പിന്നെ കിംവദന്തി പറഞ്ഞു വരുത്തുന്നു, അഴുക്ക് പറയുന്നു, എന്തും ആയിക്കോട്ടെ, അതിൻ്റെ പേരിൽ എൻ്റെ ഉള്ള് അസ്വസ്ഥപ്പെടുന്നുണ്ടോ, നിരാശപ്പെടുന്നു? നമുക്ക് നൊമ്പരം തോന്നുന്നത് ശരിയാണ്. പക്ഷേ ആ നൊമ്പരം ഒരു അസ്വസ്ഥതയായിട്ട്, വല്ലാത്ത കണ്ണീരായിട്ട്, പരാതിപ്പെടലായിട്ട്, പിറുപിറുക്കലായിട്ട് നമ്മൾ പ്രകടിപ്പിക്കാൻ ഇടവരുന്നുണ്ടോ? പ്രകടിപ്പിച്ചില്ലെങ്കിൽ തന്നെ നമ്മുടെ ഉള്ളിൽ അത് കിടന്ന് തിളച്ചുകൊണ്ടിരിക്കാൻ ഇടവരുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളോട് ചില കാര്യങ്ങൾ ഉപേക്ഷിക്കാനുണ്ടെന്ന് അർത്ഥം. നമ്മൾ സ്വയം ഉപേക്ഷിച്ചിട്ടില്ല, നമ്മളെ തന്നെ ത്യജിച്ചിട്ടില്ല. ഉപേക്ഷിച്ച് കളഞ്ഞ ഒരു കാര്യത്തെ പറ്റി നമുക്ക് പിന്നെ പരാതി ഒന്നുമില്ല. നമ്മൾ പണ്ട് നമ്മുടെ ഓൺലൈൻ ധ്യാനത്തിൽ നമ്മൾ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. മാങ്ങപ്പഴം മാമ്പഴം മേടിച്ചുകൊണ്ട് വന്നു, അത് കഴിക്കാനായിട്ട് അതിൻ്റെ പൊതിയൊക്കെ അഴിച്ച് മേശപ്പുറത്ത് വെച്ച് കഴുകിയെടുത്ത് പൂളാൻ തുടങ്ങിയപ്പം ഒന്ന് പൂളിയപ്പോൾ അതിനകത്ത് മുഴുവനും പുഴുവാണ്. അത് കേട് വന്നതായിരുന്നു, കഴിക്കാൻ കൊള്ളിയല്ല. അപ്പം നമ്മളത് പണം നഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് നമ്മൾ ജനാലയിലൂടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞെന്ന് വിചാരിക്കുക. എന്നിട്ട് അടുത്ത മാമ്പഴം എടുത്ത് നമ്മൾ കഴിച്ചു. മിച്ചമുള്ള ഒരു മാമ്പഴം നല്ല മാമ്പഴം എടുത്താലും അലമാരിക്കകത്ത് വെക്കുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഈ ജനാല തുറന്ന് മുറ്റത്തേക്ക് നോക്കിയപ്പോഴുണ്ട് ഇന്നലെ വലിച്ചെറിഞ്ഞ മാമ്പഴത്തിൻ്റെ അണ്ടി മാത്രമേ അവിടെ മുറ്റത്ത് കിടപ്പുള്ളൂ. അത് രാത്രി എലിയോ കാക്കയൊക്കെ വന്ന് കരണ്ട് തിന്ന് അല്ലെങ്കിൽ കൊത്തിപ്പറിച്ച് തിന്ന് അണ്ടി മാത്രമേ ഉള്ളൂ, മുഴുവൻ തീർന്നു കളഞ്ഞു. ഇച്ചിരി തൊണ്ടും അണ്ടി മാത്രമേ ഉള്ളൂ. അത് നമ്മൾ കണ്ടു. അത് നമുക്ക് വേറെ ഒന്നുമില്ല, അത് മുറ്റത്ത് ഇച്ചിരി വൃത്തികേടായല്ലോ എന്നുള്ള സങ്കടം തോന്നി അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് അലമാര തുറന്ന് നമ്മൾ മാമ്പഴം സൂക്ഷിച്ച് വെച്ചതെടുത്ത് കഴിക്കാനായിട്ടെടുത്ത് കഴിക്കാനെടുത്തപ്പോൾ ഉണ്ട് അത് പാറ്റ കരണ്ടിരിക്കുന്നു. കുറേ പാവിടിയുടെ പാറ്റ കടിച്ചിരിക്കുന്നു, അല്ല ഉറുമ്പ് കരണ്ടിരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ മുഖം അലശോ കഷ്ടം, ഇത് പാറ്റ കരണ്ടല്ലോ, തിരിച്ചു മറിച്ച് നോക്കൂ ഉറുമ്പ് കരണ്ടല്ലോ, നമുക്ക് വിഷമം വരികയാണ്. അപ്പോൾ മുറ്റത്ത് കിടന്ന മാമ്പഴം മുഴുവനും എലിയോ കാക്കയോ തിന്ന് അതിൻ്റെ അണ്ടിച്ച് തൊലിയും മാത്രമേ, പക്ഷെ നമുക്ക് സങ്കടമില്ല. പക്ഷെ അലമാരിക്കകത്ത് വെച്ചിരുന്ന അല്പം ഉറുമ്പ് അരിച്ചപ്പോൾ നമുക്ക് സങ്കടമാണ്. എന്തോ എന്നൊരു വ്യത്യാസം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. മുറ്റത്തെ നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്, അതിന് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. അലമാരിക്കകത്ത് നമ്മൾ സൂക്ഷിച്ചു വെച്ചതാണ്, ഉപേക്ഷിക്കാത്തതാണ്. അതിലല്പം ഉറുമ്പ് കടിച്ചപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവർ പറയുന്ന പരാതികൾ, ആക്ഷേപങ്ങൾ, തെറ്റായ ആരോപണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് നൊമ്പരം തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതൊരു അസ്വസ്ഥതയായിട്ടും പരാതിയായിട്ടും സ്വൈരക്കേടായിട്ടും നമുക്ക് ഭവിക്കുന്നുണ്ട് എങ്കിൽ സ്നേഹമുള്ള സഹോദരൻ അമ്മത്രേസ്യയോട് പറയുകയാണ്, നാം നമ്മളെ തന്നെ ഉപേക്ഷിച്ചിട്ടില്ല, നമ്മളെ ഉപേക്ഷിച്ചിട്ടേ ഇല്ല. അതുകൊണ്ടാണ് തമ്പുരാൻ ഇത് അനുവദിച്ചപ്പം നമുക്ക് സഹിക്കാൻ മേലാത്ത അവസ്ഥ വരുന്നത്. ഹാലലൂയ, ഹാലലൂയ. ഈശോയുടെ ആ ഒരു നിശബ്ദത, മൗനം പാലിക്കുന്ന ആ ഒരു വിചാരണ വേളയിലെ നിലപാട് നമ്മൾ നല്ലപോലെ ധ്യാനിക്കണം. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം പത്തൊൻപത് മുതലുള്ള വാക്യങ്ങൾ എടുത്ത് വീണ്ടും വീണ്ടും വായിച്ച് നമുക്ക് കരുത്തെടുക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ നമുക്ക് ദൈവത്തിൻ്റെ കരങ്ങളിലേക്കാരെല്ലാം വിട്ടുകൊടുത്തൊരു പുഞ്ചിരിയോടെ ചുറ്റും നോക്കിക്കൊണ്ട് നടക്കാനായിട്ട് സാധിക്കണം. എങ്കിലും നമ്മൾ മൂന്നാം സ്ഥലത്ത് കയറിയിട്ട് നാലിലേക്ക് കടന്നു പോവുകയുള്ളൂ, അല്ല നമ്മൾ മൂന്ന് തന്നെ വിട്ടുപോകും എന്ന് അമ്മത്രേസ്യയോട് പറയുകയാണ് വീണ്ടും. എന്നാൽ എൻ്റെ ദൈവമേ, ഇവർ തന്നെയല്ലേ അല്പം മുമ്പ് കർത്താവ് അനുഭവിച്ച പീഡകളെക്കുറിച്ച് വളരെയധികം ധ്യാനിച്ചു കൊണ്ടിരുന്നത്?
നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യം തന്നെ അമ്മത്രേസ്യയോട് പറഞ്ഞു വരുന്നത്. കർത്താവിൻ്റെ സഹനത്തെക്കുറിച്ച് ധ്യാനിച്ച് ഈശോയെ പ്രതി എന്ത് സഹിക്കാൻ ഞാൻ തയ്യാറാണ്, ഞാൻ എന്ത് ഉപേക്ഷിക്കാൻ തയ്യാറാണ്, ഏത് കഷ്ടപ്പാട് ഞാൻ സഹിച്ചുകൊള്ളാം, അവിടത്തേക്കൊരു മരിക്കാൻ പോലും തയ്യാറാണെന്നെല്ലാം പറഞ്ഞ ആളാണ്. പത്രോസിൻ്റെ കാര്യം പറഞ്ഞ പോലെയാ, കാരാഗൃഹത്തിൽ പോകാനും മരിക്കാൻ തന്നെ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ അടുത്തൊരു അല്പം ഒരു ഭീഷണിയുടെ സ്വരം, അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കുമോ എന്നുള്ളൊരു സാധ്യത വന്നപ്പോൾ തന്നെ പത്രോസ് ഈശോ അറിയരുത് ഉപേക്ഷിച്ച് തള്ളി പറയേണ്ട വന്നു എന്ന് പറഞ്ഞവർ സംഭവിക്കുന്നു. അത് അമ്മത്രേസ്യ പറയുന്നത്, എൻ്റെ ദൈവം, ഇവർ തന്നെയല്ലേ അല്പം മുമ്പ് കർത്താവ് അനുഭവിച്ച പീഡകളെക്കുറിച്ച് വളരെയധികം ധ്യാനിച്ചു കൊണ്ടിരുന്നത്. കുരിശിൻ്റെ വഴിയൊക്കെ കണ്ണീരൊഴുക്കിക്കൊണ്ട് സംബന്ധിക്കുന്നു, ക്രൂശിതനായ ഈശോ ചിത്രം നോക്കിക്കൊണ്ട് ധ്യാനിക്കുന്നു, കുരിശുരൂപം നോക്കിക്കൊണ്ട് കെട്ടിപ്പിടിച്ച് കണ്ണീരൊഴുക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നുമുണ്ട്. പക്ഷേ എന്നിട്ടിപ്പോൾ അല്പസഹനം തനിക്ക് വന്നു കഴിഞ്ഞപ്പോൾ പറ്റത്തില്ല എന്നുള്ള അവസ്ഥയാണ്. കുരിശിൻ്റെ വഴിയുടെ ഒന്നാം സ്ഥലത്ത് വെച്ച് തന്നെ കർത്താവിൻ്റെ പക്കൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഒന്നാം സ്ഥലം, കുരിശിൻ്റെ വഴിയുടെ ഒന്നാം സ്ഥലം എന്താ നമുക്കറിയാം. ഇല്ലാത്ത കുറ്റങ്ങൾ, അറിയാത്ത കുറ്റങ്ങൾ നിരയായി ചുമത്തി പരിശുദ്ധനായ നിന്നിൽ നമ്മൾ പാടുന്നുണ്ടല്ലോ പിലാത്തോസിൻ്റെ മുമ്പിൽ. അപ്പോൾ അത് കേട്ട് ഈശോ ശാന്തനായിട്ട് മൗനമായിട്ട് നിന്ന് മുന്നോട്ട് നീങ്ങുകയാണ് കുരിശിൻ്റെ വഴിയിലൂടെ. അപ്പം നമ്മൾ നമ്മളെക്കുറിച്ചുള്ള ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ കേട്ട് കഴിയുമ്പോൾ നമ്മൾ സടകുടഞ്ഞെണീറ്റിട്ട് അസ്വസ്ഥപ്പെട്ട് നമ്മൾ വേറെ വഴിക്ക് പോകുന്നു. അതിനർത്ഥം എന്താ? ഈശോയുടെ കുരിശിൻ്റെ വഴിയെ അനുഗമിക്കാൻ നമ്മൾ തയ്യാറായിട്ട് വന്നതാണെന്ന് ഭാവിക്കുന്നുണ്ട്, പ്രഖ്യാപിക്കുന്നുണ്ട്. എങ്കിലും കുരിശിൻ്റെ വഴിയുടെ പതിനാല് സ്ഥലങ്ങളിൽ ഒന്നാം സ്ഥലത്ത് വെച്ച് തന്നെ ഞാൻ എൻ്റെ വഴിക്ക് ഇറങ്ങി പോവുകയാണ്, കർത്താവിൻ്റെ വഴി എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് ഞാൻ പരസ്യമായിട്ട് ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കുന്ന അനുഭവമാണ് അവിടെ ഉണ്ടാകുന്നത്. അത് അമ്മത്രേസ്യ പറയുന്നത്, എന്ത് കഷ്ടമായത് ധ്യാനിച്ചുകൊണ്ടിരുന്ന കർത്താവിൻ്റെ കുരിശിനെക്കുറിച്ചല്ലേ ഇത്ര നേരം. സഹനം വളരെ നല്ലതാണെന്ന ബോധ്യനിമിത്തം ക്ലേശങ്ങൾ നേരിടുവാൻ അവർ ആഗ്രഹിക്കുക പോലും ചെയ്തതല്ലയോ. ഏത് സഹനവും ഞാൻ സ്വീകരിച്ചു കൊള്ളാം, കർത്താവിനെ പ്രതി മരിക്കാൻ പോലും തയ്യാറാണ്, എനിക്ക് സഹനം തരണേന്ന് പോലും പ്രാർത്ഥിക്കാനായിട്ട് ഇവർ തയ്യാറായതാണ്. അമ്മത്രേസ്യ പറയുകയാണ്, തങ്ങളുടേതുപോലെ ക്രമീ ക്രമീകൃതമായ ജീവിതം സകലരും നയിക്കണമെന്നാണ് അവരുടെ താല്പര്യം. ഇത് വേറൊരു വശം അമ്മത്രേസ്യ പറയുകയാണ്. ഇങ്ങനെ മൂന്നാം സ്ഥാനത്ത് വരെ എത്തി ആത്മീയ വളർച്ച അത്ര കയറി വന്നു. ഇവർ പലപ്പോഴും മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, ഞാൻ ഇങ്ങനെയാണ് ഉപവസിക്കുന്നത്, ഞാൻ ഇന്ന ഇങ്ങനെ രീതിയിലാണ് ഞാൻ രാത്രിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നത്, അല്ല ഇത്ര നൊവേന നടത്തുന്നത് ഇങ്ങനെയാണ്, ഇന്ന ഇന്ന പ്രാർത്ഥന എനിക്കുണ്ട്. അങ്ങനെയൊക്കെ ആത്മചിട്ടകളൊക്കെ താൻ ചെയ്യുന്നവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങളും അങ്ങനെ ചെയ്യണം. അങ്ങനെ തന്നെ പോലെ തന്നെ ഒരു ക്രമീകൃതമായ ആത്മീയ ജീവിത ചിട്ടയിലേക്ക് മറ്റുള്ളവർ കടന്നു വരണമെന്ന് ആഗ്രഹിക്കുക, അത് പങ്കുവെക്കുക, ആവശ്യപ്പെടുകയൊക്കെ ചെയ്ത ആൾക്കാർ തന്നെ ഇവർ. എന്നിട്ട് ഇപ്പോൾ ഈ അവസ്ഥയിലേക്ക് പോകുന്ന അമ്മത്രേസ്യ പറയുകയാണ്, തങ്ങൾ സഹിക്കുന്നത് അത് തങ്ങളുടേതുപോലെ ക്രമീകൃതമായ ജീവിതം സകലരും നയിക്കണമെന്നാണ് അവരുടെ താല്പര്യം. തങ്ങൾ സഹിക്കുന്നതെല്ലാം മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടാണെന്നും. ഇത് അമ്മത്രേസ്യ വീണ്ടും വീണ്ടും പറയുകയാണ്. സ്നേഹമുള്ള സഹോദരൻ, ഇത് നമുക്ക് തിരിയുന്നുണ്ടോ?
ഇത് തിരിഞ്ഞില്ലെങ്കിൽ പറ്റത്തില്ല. ഇത് എത്ര പ്രാവശ്യം കേട്ടാലും നമ്മൾ നമ്മുടെ ലൈഫിലേക്കൊന്ന് നല്ലപോലെ ഒന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നമ്മളെ ഒന്ന് വിവസ്ത്രരാക്കിയിട്ട് നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ തനി നിറം ഒന്ന് കണ്ട് അത് സമ്മതിക്കാൻ തയ്യാറാകണം, ഞാൻ ഇങ്ങനെയാണ് എന്ന് എളിമയോടെ. അതാണ് സ്വയം അവബോധം, ആത്മ അവബോധത്തിൻ്റെ ആ വലിയ മുറി. അതൊരിക്കലും വിട്ടുപോകാതെ അമ്മ തെരേസ പറയുന്നത്. പക്ഷെ നമുക്കിത് ഒട്ടും ഇഷ്ടമില്ല ഇങ്ങനെ സ്വയം പരിശോധിക്കാൻ. എനിക്ക് പരിശോധിച്ചിട്ട് കണ്ടാൽ തന്നെ അംഗീകരിക്കാനും മനസ്സില്ല അമ്മ തെരേസ പരവാശം പറഞ്ഞു കഴിഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ മനോഭാവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കയറി കിടക്കുന്നത് നല്ലപോലെ തിരിച്ചറിയാനും അത് എളിമയോടെ അംഗീകരിക്കാനും അവിടെ ഒരു മാറ്റം വരത്തക്ക രീതിയിലുള്ള ഒരു ആത്മീയ ശൈലിക്ക് എളിമയോടെ വരാനുമുള്ളൊരു കൃപ നമുക്ക് ഉണ്ടായേ പറ്റൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ തങ്ങൾ സഹിക്കുന്നതല്ല മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടാണെന്ന് എപ്പോഴും ഈ ഒരു പരാതിയിലുള്ള ആൾക്കാർ അവരുടെ സഹനത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഉടനെ ചിന്തിക്കുന്നത്, ഞാൻ എൻ്റെ ആത്മീയത ഇത്രേ ആയിട്ടുള്ളൂ, ഞാൻ ആത്മീയമായിട്ട് വളരെ കുറച്ചേ വളർന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ് എനിക്ക് സങ്കടവും ബുദ്ധിമുട്ടും അസമാധാനവും അല്ലെങ്കിൽ പരാതിയെല്ലാം അനുഭവപ്പെടുന്ന ചിന്തിക്കാൻ അവർക്ക് പറ്റത്തേയില്ല. അതിന് പകരം അവരെപ്പോഴും മറ്റുള്ളവരെ നോക്കിയിട്ട് എൻ്റെ ഭർത്താവ് ഇങ്ങനെ ആയതുകൊണ്ടാണ്, എൻ്റെ ഭാര്യ അങ്ങനെ ആയതുകൊണ്ടാണ്, എൻ്റെ അയൽക്കാർ അങ്ങനെ ആയതുകൊണ്ടാണ് എനിക്ക് സഹനം വരുന്നത്, ഞങ്ങളുടെ വികാരിച്ചൻ അങ്ങനെ ഇതൊരു ആത്മീയ ബോധ്യം ഇല്ലാത്ത ആളായതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമം വരുന്നത്, എൻ്റെ കൂടെയുള്ള സഹ ശുശ്രൂഷകർ അങ്ങനെ ആയതുകൊണ്ടാണ്, ഈ മെത്രാനച്ചന്മാരും മറ്റവരൊക്കെ സഭ അങ്ങനെ ആയതുകൊണ്ടാണ് ഈ പ്രശ്നമെല്ലാം എനിക്ക് സംഭവിക്കുന്നത്, അതുകൊണ്ട് എത്ര സഹനം ഞങ്ങൾക്ക് വരുന്നത്. ഇങ്ങനെ സഹനത്തിൻ്റെ മുഴുവൻ കാരണം മറ്റുള്ളവരാണ്. ഈ ഒരു അടി ചിന്ത അടിസ്ഥാനപരമായി അനാത്മീയമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ സഹനത്തിൻ്റെ കാരണം ഞാൻ തന്നെയാണ്. അതല്ല എങ്കിൽ ഈ ഏറ്റവും അധികം സഹിക്കേണ്ടി സഹിച്ചുകൊണ്ട് നീങ്ങേണ്ടി വരുമായിരുന്നത് ഒരുപക്ഷെ ഈശോയായിരുന്നു, അല്ലെങ്കിൽ ദൈവമായിരുന്നു. കാരണം ദൈവം എന്തുമാത്രം തിന്മ മനുഷ്യവർഗത്തിൽ ദൈവത്തിനെതിരെ അവഗണനയും അവിടുത്തെ അനുസ അനുസരിക്കും അതിനും പാലിക്കാതെയൊക്കെ പോകുന്ന കണ്ട് ദൈവം നിന്ദയും പാപങ്ങളെല്ലാം ദൈവം കാണുന്നുണ്ട്. പക്ഷെ അതിൻ്റെ എല്ലാം നടുവിൽ ദൈവത്തിന് വേദനയുണ്ട്. പക്ഷെ ദൈവം സ്വർഗത്തിലാണ്. സ്വർഗീയ ആനന്ദം അനുഭവിക്കുന്ന വ്യക്തിയാണ് ദൈവം. ഈശോയും ഈ സഹനത്തിൻ്റെ എല്ലാ നടുവിൽ ആത്മീയ അഭിഷേകത്തോടെ കുരിശിൽ തന്നെ ബലി പൂർത്തിയാക്കിയ ആളാണ്. അതുകൊണ്ട് മറ്റുള്ളവരാണ് തിനി കുറ്റത്തിനെല്ലാം സഹനത്തിനെല്ലാം കാരണം ചിന്ത അടിസ്ഥാനമില്ലാത്ത ചിന്തയാണ്, അനാത്മീയ ചിന്തയാണ്. നമ്മൾ നല്ലപോലെ മനസ്സിലാക്കണം. അപ്പം തങ്ങൾ സഹിക്കുന്നതെല്ലാം മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടാണെന്നും അതുകൊണ്ട് വളരെ യോഗ്യത തങ്ങൾക്ക് സിദ്ധിക്കുമെന്നുമുള്ള വ്യാമോഹത്തിൽ നിന്ന് അവരെ രക്ഷിക്കാനെങ്കിലും ദൈവം കനിയട്ടെ. അപ്പം അങ്ങനത്തെ വ്യാമോഹങ്ങളൊന്നും അവർക്ക് ഉണ്ടാകാതിരിക്കട്ടെ നമ്മൾ ത്രേസ്യ പറയുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.